ആ, ഒരുപാട് സന്തോഷമുണ്ട് ആദ്യം തന്നെ. ആൻഡ് സോറി, ഞങ്ങൾ എല്ലാവരും എത്താൻ കുറച്ച് ഡിലേ ആയെന്ന് അറിയാം. Not because of us, <laughs> ആദ്യം തന്നെ പറയുകയാണ്. ബിഹൈൻഡ് ആരാണോന്ന് ഞങ്ങൾ പറയുന്നുമില്ല, അത് let it be. And സജിത്തേട്ടൻ്റെ ഒരു രണ്ടാമത്തെ, എന്താ പറയുക, അതെ, സലൂണാണ്. ഫസ്റ്റത്തെയും ഞാൻ തന്നെയാണ് ചെയ്തത്. എഗെയിൻ ആ ഒരു ബന്ധം, ഫ്രണ്ട്ഷിപ്പിൽ എന്നെ വിളിച്ചതിൽ എനിക്ക് ഒരുപാട് സന്തോഷമുണ്ട്. Thank you so much. And Sara make over ലോഞ്ചിന് എല്ലാവിധ ആശംസകളും. ഞാൻ ഓൾറെഡി കുറേ പറഞ്ഞു. Still to the whole fam, മുമ്പിലും പിന്നിലും പ്രവർത്തിക്കുന്ന എല്ലാവർക്കും എന്താ പറയുക, ഒരു വൻ വിജയമാവട്ടെ. എന്തായാലും ഞാൻ ഇവിടെയാണ് ലൊക്കേഷൻ എനിക്ക് അറിയില്ലായിരുന്നു. കാരണം ഞാൻ ഈ ന്യൂ ഇയറിന് ഒരു പ്രോഗ്രാമിന് വേണ്ടിയിട്ട് ദാ അവിടെ ഞാൻ പ്രാക്ടീസിന് വന്നതായിരുന്നു ഓംകാരയിൽ. അപ്പൊ അതിന്റെ തൊട്ട് ഓപ്പോസിറ്റ് തന്നെ ഒരു salon opening. Nice, feel good. എന്തായാലും പിന്നെ ഇവിടെ ഉള്ള എല്ലാവരെയും എനിക്ക് അറിയുന്ന ആൾക്കാരാണ്. അപ്പോൾ പിന്നെ നിവ ചേച്ചി ആയാലും മസ്താനി ആയാലും ആതിര ആയാലും നമ്മുടെ ജാനി ആയാലും ഡാലു ആയാലും ചേച്ചി ആയാലും എല്ലാവരെയും നമുക്ക് പരിചയമുള്ളവരാണ്. So happy to share the stage with you all, sweethearts. അപ്പോൾ ഞാൻ ഞാൻ ആദ്യം മേലേക്ക് പോയിട്ട് ആ, കഴിഞ്ഞിട്ട് വരാമെന്ന് വിചാരിച്ചു. ബട്ട് then നിങ്ങൾ എല്ലാവരും ഇവിടെ നിൽക്കുന്ന കണ്ടപ്പോൾ I think നിങ്ങളുടെ അടുത്ത് സംസാരിച്ചിട്ട് പോവാമെന്ന് വിചാരിച്ചു. അപ്പോൾ എന്തായാലും ദാ സെറയുടെ ലോഞ്ച് ഓപ്പണിംഗ് ഇന്നിപ്പോൾ ഇവിടെ നടക്കും ഒരു ഫ്യൂ മിനിറ്റ്സിൽ. I hope കളമശ്ശേരിയിലെ എല്ലാവരും തീർച്ചയായിട്ടും വന്ന് എക്സ്പീരിയൻസ് ചെയ്യണം. Because കയറി കണ്ടാൽ അറിയാം, ഓൾറെഡി ഇതിന്റെ ഇൻസൈറ്റ്സ് ഒക്കെ ഞാൻ കണ്ടു. It's A beautiful, എന്താ പറയുക, ലക്ഷറി സലൂൺ ആണ്. അപ്പോ എല്ലാവരും വരൂ, എക്സ്പീരിയൻസ് ചെയ്യൂ. ആ, വേറെന്താ വേറെന്താ സ്പെഷ്യൽ ആയിട്ട് എന്തെങ്കിലും പറയാനുണ്ടോ? സ്പെഷ്യൽ ആയിട്ട് നിങ്ങൾക്ക് എന്ത് ചെയ്യാനുണ്ടെങ്കിലും ഇവിടെ.